Hello guys, welcome to your YouTube channel. അപ്പോൾ നിങ്ങൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ നമ്മുടെ വീഡിയോ, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ നിന്ന് വന്നൊരു പണിയാണ്. ഒരു ബൊട്ടീക്കിൻ്റെ കീഴിൽ നടന്നിട്ടുള്ളൊരു സ്കാമാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോൻ്റെ ചർച്ചാ വിഷയം. ഇത് ഞാൻ ആദ്യം വീഡിയോ എടുക്കണ്ട വിചാരിച്ചാണ്. പിന്നെ എന്നോട് ഈ ഒരു ഇതിൻ്റെ ഒരു സർക്കിളിനകത്ത് നിൽക്കുന്ന ആൾക്കാരെന്നെ പറഞ്ഞു, ഇത് വീഡിയോ ആക്കിയിട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് കൂടെ എന്താവും, അവർക്ക് കൂടെ ഇങ്ങനെ വല്ല സംഭവം ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് കൂടെ യൂസ്ഫുൾ ആവുമല്ലോ എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. ഞാൻ കൂടുതൽ വലിച്ചു നീട്ടാനൊന്നും നിൽക്കുന്നില്ല. ഇതെന്താ സംഭവം എന്ന് ഞാൻ പറഞ്ഞുതരാം. ഇൻസ്റ്റഗ്രാമിനകത്ത് ഒരു പേജ്, ആ പേജ് ഇതാണ്, കാണിച്ചുതരാം. ലൂറ ഫാഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പേജാണിത്. അപ്പോൾ ഈ ഒരു പേജിനകത്ത് നമുക്ക് രണ്ട് ഡ്രസ്സിന് 1399 രൂപ എന്ന് പറഞ്ഞിട്ട് അവർ ഓഫർ ഇട്ടിട്ടുണ്ട്. എനി മോഡൽസ് നമുക്ക് എന്ത് ചെയ്യാം, പിക്ക് ചെയ്യാം. രണ്ടെണ്ണം പിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് എന്താക്കാം, ഈ 1299 അല്ല 399 രൂപയ്ക്ക് ഈ ഒരു സാധനം കിട്ടും, ഈ രണ്ട് ഡ്രസ്സ് കിട്ടും. അങ്ങനെയാണ് അവർ ഓഫർ ഇട്ടിട്ടുള്ളത്. അപ്പം ഇത് ഓർഡർ ചെയ്തതെന്ന് പറഞ്ഞാൽ മുന്നുമാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്, എൻ്റെ കസിന്. അപ്പോൾ അന്ന് അവള് ഇവിടെ 40-ൻ്റെ അന്ന് പരിപാടിക്ക് വന്നപ്പോൾ എന്നോട് പറഞ്ഞു, ശാലു ഞാനിങ്ങനെ ഓർഡർ ചെയ്തിട്ടുണ്ട്, എന്തായാലും സാധനം നല്ലതാണ്, എനിക്ക് വേണമെങ്കിൽ ഇനിയും ഓർഡർ ചെയ്തോ എന്നൊക്കെ പറഞ്ഞിട്ട് എന്നോട് ഇങ്ങനെ പറഞ്ഞെന്ന് ഞാൻ ഓക്കെ എന്നാൽ അത് ചെയ്യാന്നൊക്കെയുള്ള രീതിയിൽ ഞാൻ അവരുടെ അക്കൗണ്ട് മേടിച്ച് ഞാൻ ഫോളോ ചെയ്തിട്ടു. ഓക്കെ, ഫോളോ ചെയ്തിട്ട് അങ്ങനെ ഫോളോ ഒക്കെ ചെയ്തിട്ടതിന് ശേഷം പിന്നെ ഇവിടുന്ന് ഇങ്ങനെ ഓളിങ്ങനെ പറയുന്നത് കേട്ടപ്പോൾ എൻ്റെ ഉമ്മാൻ്റെ അനിയത്തി എന്താക്കി, ഈ അക്കൗണ്ട് മേടിച്ച് അവരും ഈ ഒരു സാധനം ഫോളോ ചെയ്തിട്ടു. പിന്നെ അവർ നാലാൾക്കാർ കൂടിയിട്ട് എന്ത് ചെയ്തു, ഈ ഒരു ചുരിദാർ മേടിക്കാന്നുള്ള പ്ലാൻ ഇട്ട് അങ്ങനെ മേടിച്ചു. ഓക്കെ, അല്ല പൈസ ഇട്ട് കൊടുത്തു. ഓക്കെ, അപ്പൊ മുന്നും പൈസ ഇട്ട് കൊടുത്തു, ഉമ്മച്ചീൻ്റെ അനിയത്തിയും പൈസ ഇട്ട് കൊടുത്ത് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാനും ഉമ്മച്ചും ഇങ്ങനെ ഇവിടുന്ന് പറയുന്നുണ്ടായിരുന്നു, ഓക്കെ എന്നാൽ നമുക്ക് ഓർഡർ ചെയ്യാം, രണ്ട് ചുരിദാറിന് ഇത്രയും വില കുറവല്ലേ, അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, അങ്ങനെ ഓർഡർ ചെയ്യാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഞാനും ഉമ്മച്ചി എന്ത് ചെയ്തു, ഓർഡർ ചെയ്യാന്ന് പറഞ്ഞിരുന്നേ ഉള്ളൂ. പിന്നെ എന്തൊക്കെയോ തിരക്കൊക്കെ കാരണം അതങ്ങനെ വിട്ടുപോയിട്ടോ. അങ്ങനെ ഞാനൊരു ദിവസം വൈകുന്നേരം ഇവിടെ ഇരിക്കുമ്പോഴാണ് എനിക്കൊരു മെസ്സേജ് റിക്വസ്റ്റ് വരുന്നത്, റിക്വസ്റ്റ് മെസ്സേജ് വരുന്നത്. അതിനകത്ത് ഹലോ എന്ന് പറഞ്ഞിട്ട് ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. ഹലോ എന്ന് പറഞ്ഞിട്ട് ടൈപ്പിംഗ് മെസ്സേജും പിന്നെ ഒരു വോയിസ് ആണ്. ഒരു 59 മിനിറ്റ് ഉള്ള, ഏകദേശം ഒരു മിനിറ്റ് തന്നെ ഉള്ള ഒരു വോയിസ് ആണ്. അപ്പൊ ആദ്യം നിങ്ങൾ അത് കേൾക്കുക. ഓക്കെ.
ഹലോ, ഞാൻ പിന്നെ കണ്ണൂർ കൂത്തുപറമ്പിൽ നിന്നാണേ. അത് ലൂറ ഫാഷൻ എന്ന് പറയുന്ന ആ ഒരു പിന്നെ എന്താ പറയുക, ഡ്രസ്സിൻ്റെ ഒരു ഇതില്ലേ, ഇൻസ്റ്റാഗ്രാം പേജ്, അത് എങ്ങനെയാണ് നിങ്ങൾക്ക് നിങ്ങൾ ഫോളോയിങ്ങിൽ കണ്ടുകൊണ്ട്, ഫോളോവേഴ്സിൽ കണ്ടുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്തതാണ്. അതായത് ഞങ്ങൾ ഈ ലൂറ ഫാഷൻ്റെ ഒരു ഓഫറിൽ രണ്ട് ടോപ്സ് പിന്നെ 1500 അങ്ങനെ ആ സംതിങ്ങിൽ വരുന്നതായിട്ട് നമ്മൾ പർച്ചേസ് ചെയ്തിനേനു. ഗൂഗിൾ പേ എല്ലാം ചെയ്ത് കൊടുത്ത് ഇപ്പോൾ 10-12 ദിവസമായി ചെയ്തിട്ട് ഇതുവരെ അതിനെ കൊണ്ടൊരു റീപ്ലൈ ഉണ്ടായിട്ടില്ല. അപ്പോൾ നിങ്ങൾ ഫോളോവേഴ്സിലുള്ളതുകൊണ്ട് ഞാൻ ഒന്ന് മെസ്സേജ് അയച്ചിട്ട് നിങ്ങളോടൊന്ന് ചോദിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. നിങ്ങൾ അവിടുന്ന് പർച്ചേസ് ചെയ്തിനോ അതിനെക്കുറിച്ചിട്ട്.
അപ്പം ഇതെനിക്ക് അറിയാത്ത ആളാണ്. പേര് സെക്കിയ സജീർ എന്നാണ് കൊടുത്തിട്ടുള്ളത്. ആൾക്കൊരു ഹെന്ന കോണ്ട ഒരു അതും ബിസിനസ്സാണ്. ഓക്കെ, ഹെന്ന കോണ്ട് കോണുകൾ സെയിൽ ചെയ്യുന്ന ഒരാളാണ്. അപ്പൊ ഇയാൾ എന്ത് ചെയ്തിട്ടുണ്ട്, ആ ഒരു പേജിൽ നിന്ന് ഡ്രസ്സ് മേടിച്ച് അവർക്ക് 10-12 ദിവസമായിട്ടും അവർക്ക് എന്ത് ചെയ്തിട്ടില്ല, ഈ ഒരു സാധനം എത്തിയിട്ടില്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, എനിക്കറിയില്ല, ഞാൻ പർച്ചേസ് ചെയ്തിട്ടില്ല, പർച്ചേസ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു പറഞ്ഞിട്ട് ഞാൻ മെസ്സേജ് അയച്ചു. ഓക്കെ, അപ്പൊ ഞാൻ ചോദിച്ചു, പിന്നെ നിങ്ങൾ അതിനെ പറ്റി അവരോട് ചോദിച്ചൊന്നുമില്ലേന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതായത് അവർക്ക് മെസ്സേജ് അയക്കുക ഒന്നും ചെയ്തിട്ടില്ലേന്ന് ചോദിച്ചപ്പം അവർ പറഞ്ഞത്,
അത് എൻ്റെ സിസ്റ്ററാണ് ഇത് ഓർഡർ ചെയ്തത്. പിന്നെ അപ്പോൾ ഓളോട് ഇൻസ്റ്റയിൽ നമ്മളിപ്പോൾ ഞാനെല്ലാം ചെയ്തിനിത്. അപ്പോൾ അതുപോലെ നമ്മളിങ്ങനെ നല്ലതാണെന്ന് വിചാരിച്ച് സാധനം കിട്ടുമെന്ന് നമ്മൾ വിചാരിച്ചു, അവൻ ഫേക്കാന്ന് വിചാരിക്കുന്നില്ല. അപ്പോൾ ഇവളെ വോയിസും കാര്യമെല്ലാം നമ്മൾ കാണുന്നുമുണ്ട്. അപ്പോൾ പിന്നെ പ്രശ്നമൊന്നുമില്ല, അങ്ങനത്തെ ഒരു വോയിസെല്ലാം പെണ്ണിൻ്റെ തന്നെയാണ്. ഓൾക്ക് കോണ്ടാക്ട് നമ്പറായിട്ടൊന്നും ഇല്ല. നോക്കുമ്പോൾ ഒരു ജി പേൻ്റെ ഒരു മൊബൈൽ നമ്പർ അയച്ചു തന്നിന്. ആ മൊബൈൽ നമ്പറിലാണ് കോണ്ടാക്ട് ചെയ്തേരം സ്വിച്ച് ഓഫാണ് പറയുന്നത്. പിന്നെ അതിൻ്റെ അകത്ത് ഓൾ ആ ഫോൺ ആ നമ്പർ യൂസ് ചെയ്യുന്നില്ലാന്ന് തോന്നുന്നു. ആ ഇത് മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു, ജി പേ മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു. അപ്പോൾ ഇങ്ങനെ രണ്ട് മൂന്നാൾക്ക് ഇങ്ങനെ കണ്ട് നിങ്ങൾ ഫോളോവേഴ്സിൽ ഫോളോയിങ്ങിൽ കണ്ട് ഫോളോവേഴ്സിൽ നോക്കുമ്പോൾ രണ്ടാൾക്ക് ഇങ്ങനെ ഉണ്ട്. ഒരു മാനന്തവാടിയും വേറെ ഏതൊരു സ്ഥലത്തും ഇങ്ങനെ 2000 സംതിങ്ങിൻ്റെതാണ് അവർ വാങ്ങിന്. 2000 3000 ഉറുപ്പ്യൻ്റെ അവർ വാങ്ങി. പിന്നെ സാധനം കിട്ടിയിട്ടില്ല ഈ സമയം വരെ. അപ്പോൾ നമ്മളോട് ഇങ്ങനെ പറഞ്ഞ് നമ്മൾ സൈബർ സെല്ലിലെല്ലാം കോണ്ടാക്ട് ചെയ്ത് അവർ പറഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്ക്. അപ്പോൾ രണ്ട് മൂന്നാൾ നോക്കാം, ഒരു 10 ദിവസം, ഒരു 10-11 ദിവസമായി, 12 ദിവസമായി. അപ്പോൾ 5-ാം തീയതിയാണ് നമ്മൾ ഓർഡർ ചെയ്തത്. അപ്പോൾ പിന്നെ ഇതുവരെയായിട്ടൊരു ഇതുമില്ല. ഓളിങ്ങനെ ഓൺലൈനിൽ വരുന്നുണ്ട്, അതായത് ഇൻസ്റ്റയിൽ ഓൺലൈനിൽ വരുന്നുണ്ട്, അപ്പാട് പോവുകയും ചെയ്യുന്നുണ്ട്. ഓൾ സ്റ്റോറി ഇടുന്നുണ്ട്, നമ്മളെ സ്റ്റോറിയെല്ലാം കാണുന്നുമുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ നമ്മളത് എനിക്കൊന്നും റിപ്ലൈ ഇല്ല, കാണുന്നുമില്ല.
അവരെ കോണ്ടാക്റ്റ് നമ്മളിങ്ങനെ ഇൻസ്റ്റയിൽ മാത്രം കണ്ടതാണ്. പിന്നെ ഇൻസ്റ്റയിൽ മാത്രം, വാട്സപ്പ് അവരില്ല, അലൗഡ് വാട്സപ്പ് ഇല്ല എന്നായിട്ടാണ് പറഞ്ഞത് എൻ്റെ സിസ്റ്ററോട്. അപ്പോൾ നമ്മൾ വിചാരിച്ച് ഉണ്ടാവില്ലായിരിക്കും, വാട്സപ്പ് ഉണ്ടാവില്ല. പക്ഷേ വാട്സപ്പ് ഇല്ലാത്ത ഇതില്ല. പക്ഷെ എന്നോട് ഓളൊന്നും അങ്ങനെ പറഞ്ഞിട്ടില്ല. ഉണ്ട് സാധനം ഉണ്ട്. ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ ഓർഡർ ചെയ്തോ. സാധനം കണ്ട് നമുക്ക് ഇഷ്ടപ്പെട്ട് കുറേ നല്ല നല്ല മോഡലായിട്ടുള്ള വരുന്ന കുറേ ടോപ്സും കാര്യമെല്ലാം ഉണ്ടല്ലോ. അങ്ങനെ പിന്നെ കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് പിന്നെ എടുത്ത് പോയതാണ്, അട്രാക്റ്റ് ചെയ്തിട്ട്. ഇങ്ങനെയാണ് സംഭവമെന്ന് അറിയില്ലല്ലോ നമുക്ക്.
ഇവരുടെ മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് ഈ മെസ്സേജ് എനിക്ക് മെസ്സേജ് അയച്ച ആൾക്ക് മനസ്സിലായി ഇവര് ഫേക്ക് ആണ് എന്നുള്ള കാര്യം. കാരണം ഇവര് മെസ്സേജ് അയച്ചിട്ടോ കാര്യങ്ങൾ ചെയ്തിട്ടോ ഒന്നും റിപ്ലൈ കൊടുക്കുന്നില്ല, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തത്, അവർക്ക് GPay ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ആ GPay ചെയ്ത നമ്പറിൽ അവർ വിളിച്ചു നോക്കുമ്പോൾ സ്വിച്ച് ഓഫ് ആണ്. GPay മാത്രം അതിൽ വർക്ക് ചെയ്യുന്നതാണെന്ന് തോന്നുന്നു. അത് സ്വിച്ച് ഓഫ് ആക്കിയിട്ടാണ് ഉള്ളത്. ഓക്കെ, അത് സ്വിച്ച് ഓഫ് ആക്കിയിട്ടാണുള്ളത്. രണ്ടാമത്തെ കാര്യം, ഇവർക്ക് വാട്സപ്പും ഇല്ല. അങ്ങനെയുള്ള എല്ലാം കൊണ്ടും ഒരു സംതിങ് റോങ് ആയിട്ട് ഇവർക്ക് തോന്നിയപ്പോൾ അവരെന്ത് ചെയ്തു, ഇത്രയും ദിവസമായിട്ടും 7-8 ദിവസത്തിനുള്ളിൽ വരും എന്ന് അവള് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ വന്നിട്ടില്ല. അപ്പൊ ഇവർക്ക് ഡൗട്ട് അടിച്ച് ഇവര് നേരെ എന്ത് ചെയ്തു, സൈബർ സെല്ലിൽ വിളിച്ച് കംപ്ലൈന്റ് ചെയ്തു. കംപ്ലൈന്റ് ചെയ്തതിന് ശേഷം ഇവര് ആ ഒരു കംപ്ലൈന്റ് ചെയ്തതിന് ശേഷം അവര് പറഞ്ഞത് എന്താന്ന് ഞാൻ അതും കേൾപ്പിച്ചു തരാം കേട്ടോ.
ID നിങ്ങൾ ആ ലോറ എന്ന് പറഞ്ഞ ഇൻസ്റ്റാഗ്രാമിന്റെ ID എടുക്കുക. ID link copy ചെയ്തിട്ട് അതും പിന്നെ നിങ്ങളുടെ ആ പറ്റിച്ച് പൈസ അയച്ചു കൊടുക്കുന്ന ഡീറ്റെയിൽസിൽ അതൊക്കെയുള്ള സ്ക്രീൻഷോട്ടുകളും എടുക്കുക. എന്നിട്ട് അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് വെറുതെ ഒരു കംപ്ലൈന്റ് കൊടുത്താൽ മതി കേട്ടോ. ഈ ഡീറ്റെയിൽസ് അവിടെ കൊടുക്കണം. പക്ഷെ ഇങ്ങനെയാണ് ആ ഗൂഗിൾ പേ നമ്പറും ബാക്കി ഡീറ്റെയിൽസും കൂടെ ഞാനിപ്പോൾ പറഞ്ഞത്. അതുകൊണ്ട് ഒരു കംപ്ലൈന്റ് കൊടുത്താൽ മതി.
അപ്പൊ ഇവര് സൈബർ സെല്ലിൽ എന്ന് പറഞ്ഞത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നേരിട്ട് പോയിട്ട് പോലീസ് സ്റ്റേഷനിൽ ഒരു പെറ്റീഷൻ പോലെ കൊടുക്കുക. കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവര് നേരെ ഇതാണ് സംഭവം എന്ന് മനസ്സിലാവുമ്പോൾ നേരെ സൈബർ സെല്ലിനെ കൈമാറിക്കോളും. അങ്ങനെ അവർ കേസ് എടുക്കാന്ന് പറഞ്ഞിട്ടാണ് ഉള്ളത്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇവളെന്ത് ചെയ്തു, മെസ്സേജ് അയച്ചു. പ്രൂഫും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ സൈബർ സെല്ലിൽ കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അത്യാവശ്യം റോങ് ആയ രീതിയിൽ തന്നെ ഈ പെണ്ണിന്, ഈ ലൂറ ഫാഷൻ എന്ന് പറയുന്ന അതിനകത്തുള്ള ആ ഒരു പെണ്ണിന് മെസ്സേജ് അയച്ചു. ഓക്കെ, അങ്ങനെ മെസ്സേജ് അയച്ച സമയത്ത് അവള് റിപ്ലൈ ഒന്നും, ഇത് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇവള് കുറെ മെസ്സേജ് അയച്ചു വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ? കുറെ മെസ്സേജ് ഇവര് അവർക്ക് അയച്ചു കൊടുത്തിട്ടും യാതൊരു തരത്തിലുള്ള റിപ്ലൈയും ഇല്ല. കുറെ വോയിസ് ആയിട്ട് അയച്ചു കൊടുത്തിട്ടുണ്ട്, ടൈപ്പിംഗ് മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഇതൊന്നും അവള് നോക്കുന്നത് തന്നെ ഇല്ല. ഇവള് വരും, മെസ്സേജ് ഓൺലൈനിൽ വരും, അതായത് ഇൻസ്റ്റഗ്രാമിൽ ഓൺലൈനിൽ വരും, എന്നിട്ട് ബാക്കിയുള്ളവരുടെ മെസ്സേജ് ഒക്കെ നോക്കും, സ്റ്റോറി ഇടും, എന്നിട്ട് അവൾ എന്ത് ചെയ്യും, പോകും. പക്ഷെ ഇവരുടെ മെസ്സേജോ കാര്യങ്ങളോ നോക്കുന്നില്ല. ഇപ്പൊ നമ്മളായാലും ഒരു ബിസിനസ് ചെയ്യുമ്പോൾ, ഇപ്പം ഞാനും ഈ ഒരു ഫീൽഡിൽ, ഈ ഒരു ബിസിനസ് ഫീൽഡിൽ വന്നിട്ട് ഓൺലൈൻ ബിസിനസ് ഫീൽഡിൽ വന്ന ആളാണ്. അപ്പം നമുക്കിപ്പം ഇവരും ഈ എനിക്ക് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്ന ആളും ഈ ഒരു ഫീൽഡിലുള്ള ഹെന്നാക്കോണിന്റെ ഫീൽഡിലുള്ള ആളാണ്. അപ്പൊ അവരായിക്കോട്ടെ, അവരൊക്കെ പറയുന്നത് എന്താന്ന് വെച്ചാല് നമ്മളൊരു ഉത്തരവാദിത്വമാണ് ഒരാൾക്ക് സാധനം കൊടുത്ത് അയച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അവരുടെ അടുത്ത് നിന്ന് ക്യാഷ് മേടിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, അവരുടെ അടുത്ത് കസ്റ്റമറിന്റെ അടുത്ത് എത്തുന്നത് വരെ നമുക്ക് എന്തായിരിക്കും, ശ്വാസം നേരെ വീഴൂല. അതാണ് ഇവരും പറയുന്നത്. പക്ഷെ ഇവർക്ക് ഒരു പേടിയും ഇല്ല. മാത്രമല്ല ഇവരയക്കുന്ന മെസ്സേജിനൊരു റിപ്ലൈ വരെ അവർ കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്. അങ്ങനെ ഇവര് മെസ്സേജ് അയച്ച് റിപ്ലൈ ഒന്നും കൊടുത്തില്ല. എന്ത് ചെയ്തു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവര് സൈബർ സെല്ലിന്റെ കാര്യങ്ങളൊക്കെ അവരോട് പറഞ്ഞപ്പം അവര് ആ ഒരു കാര്യം പറഞ്ഞപ്പോൾ ഇവര് മെസ്സേജ് നോക്കി. അത്യാവശ്യം നല്ല റോങ്ങിൽ തന്നെയാണ് ഇയാളുടെ, എനിക്ക് അയച്ച ആളുടെ സിസ്റ്റർ ഇവരോട് സംസാരിച്ചത്. നല്ല റോങ്ങിൽ തന്നെയാണ്. ഇവരോട് പിന്നെ മലയാളത്തിൽ പറഞ്ഞിട്ട് കാര്യമില്ല, നല്ല രീതിയിൽ തന്നെ അവരോട് പറഞ്ഞാലേ എന്തെങ്കിലുമൊക്കെ നടക്കുള്ളൂ. കാരണം നമ്മുടേതാണ് ക്യാഷ്. അത് 10ഓ 1000 ആയിക്കോട്ടെ, അത് സാധാരണപ്പെട്ട ആൾക്കാർക്ക് 1000 ആയാലും 2000 ആയാലും എന്താണ്, അത് വലിയ ക്യാഷ് തന്നെയാണ് നമ്മളെ അടുത്തുനിന്ന് പോകുന്നത്. അപ്പൊ ഇങ്ങനെ എത്ര ആൾക്കാരുടെ ക്യാഷ് ഇവര് മേടിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. ഇവര് തന്നെ ഇങ്ങനെ ഫോളോവേഴ്സിൽ, ഈ എനിക്ക് മെസ്സേജ് അയച്ച ആള് തന്നെ അവരുടെ ഫോളോവേഴ്സിലുള്ള ആൾക്കാർക്ക്, കുറച്ച് ആൾക്കാർക്ക് മെസ്സേജ് അയച്ചിട്ട് ചോദിച്ചു, നിങ്ങൾക്ക് ഇങ്ങനെ എന്ത് ക്യാഷ് കിട്ടിയിട്ട് അല്ല സാധനം പ്രൊഡക്റ്റ് കിട്ടിയിട്ടുണ്ടോ, ഇങ്ങനെ ഞങ്ങൾക്ക് ഇങ്ങനെ പറ്റിയിട്ടുണ്ട് എന്നൊക്കെ ഓര് പറഞ്ഞപ്പോൾ അവരും പറയുന്നത് എന്താണ്, ഇവര് ക്യാഷ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, പിന്നീട് ഒരു റിപ്ലൈയും ഇല്ല. അങ്ങനെ അവരുടെ ഫോളോവേഴ്സിന്ന് കിട്ടിയ ഒരാളാണ് ഈ ഞാനും. അപ്പൊ അവർക്ക് എന്തോ ഭാഗ്യത്തിനാണ് എനിക്ക് മെസ്സേജ് അയക്കാൻ തോന്നിയത് കേട്ടോ. അങ്ങനെ ഓക്കെ, അവരോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. നല്ല റോങ്ങിൽ തന്നെ രണ്ടുപേരും നല്ല റോങ്ങിൽ തന്നെ എന്ത് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരം ഉണ്ടായി. അത്യാവശ്യം പ്രൊവോക്ക് ആവുന്ന രീതിയിൽ തന്നെ അവളെ വെച്ച് പ്രൊവോക്ക് ആക്കുന്ന രീതിയിൽ തന്നെ ഇവരെന്ത് ചെയ്തു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സംസാരിച്ചു. നിങ്ങൾ ഇങ്ങനെയൊക്കെ പൈസ ഉണ്ടാക്കിയിട്ട് നിങ്ങൾ തിന്നുന്നത് ഞങ്ങളുടെ മതത്തിന്റെ പേരിൽ പറയണമെങ്കിൽ ഹറാമാണ്, ഹക്കാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, നിങ്ങൾ കള്ളിയാണ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പ്രൊവോക്ക് ചെയ്ത് സംസാരിച്ചു. അങ്ങനെ അവളും എന്ത് ചെയ്തു, ഇവരടുത്തും നല്ല രീതിയിൽ തന്നെയാണ് മെസ്സേജും കാര്യങ്ങളൊക്കെ അയച്ചത്. ഓക്കെ, ഇവളോട് നമ്മൾ അതിന് മുന്നേ ചോദിക്കുന്നുണ്ട്, ഇത് ഇവര് ചോദിച്ചു പോലും സാധനം കിട്ടുമോന്നൊക്കെ. അപ്പൊ അവള് കറക്റ്റായിട്ട് ഓ കിട്ടും എന്നൊക്കെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ സാധനം കിട്ടൂല എന്ന് ഉറപ്പാണ്, കാരണം പക്കാ ഫേക്കാണ്.
അങ്ങനെ ഇവർ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മെസ്സേജ് അയച്ച സമയത്ത് ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ മുന്നൂനോട് പറഞ്ഞു, മുന്നു പിന്നെ ഇങ്ങനെ ആണ് സംഭവം, എനിക്കൊരാൾ ഇങ്ങനെ മെസ്സേജ് അയച്ചിട്ടുണ്ട്, അപ്പൊ ആള് പറയുന്നത് എന്താന്ന് വെച്ചാൽ അവരുടെ പ്രൊഡക്റ്റ് ഇതുവരെ എത്തിയിട്ടില്ല, അപ്പം നീ എന്ത് ചെയ്യുക, അവർക്ക് മെസ്സേജ് അയക്ക്. കാരണം അവള് അതിന്റെ ഒരു 2 ദിവസം മുന്നെയാണ് അവർക്ക് പൈസ ഇട്ട് കൊടുത്തത്. അപ്പൊ നീ ഒന്ന് മെസ്സേജ് അയക്ക്, സാധനം കിട്ടുമോ എന്നൊക്കെ ചോദിച്ചാൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മെസ്സേജ് അയക്കുന്നു പറഞ്ഞു. ആ മുന്നേ പറഞ്ഞു ഓക്കെ എന്നാ മെസ്സേജ് അയക്കാന്ന് പറഞ്ഞാൽ അവളെ മെസ്സേജ് അയച്ചപ്പം ഇവള് അത്യാവശ്യം നല്ല രീതിയിൽ ഇപ്പുറത്തുനിന്ന് മെസ്സേജ് വന്നതിന്റെ ആ ഒരു ഇതുള്ളത് കൊണ്ട് തന്നെ ഇവളടുത്തും മെസ്സേജ് വേഗം നോക്കി. അപ്പോൾ ഇവള് പറഞ്ഞു, മുന്നു പറഞ്ഞു നിങ്ങൾ ഫേക്ക് ആണോന്ന് വെച്ചു. അപ്പോൾ അവർ പറഞ്ഞു അല്ല എന്താന്ന് വെച്ചു. അപ്പം അതിൻ്റെയൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഉണ്ട് കേട്ടോ. ഇപ്പം ഇതൊക്കെ ഞാൻ തെരഞ്ഞ് കണ്ടുപിടിച്ച് നിങ്ങൾക്ക് കാണിക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ, കാണിക്കുന്നതിന് എനിക്കൊരു പ്രശ്നവുമില്ല, കാണിക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ഭയങ്കര ലോങ് ആയി പോകും ഗൈസ്, അതുകൊണ്ടാണ് മെയിൻ പ്രശ്നം. ഇവളിവിടെ കളിച്ച ഗെയിം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുന്നു അങ്ങോട്ട് പറഞ്ഞില്ല, പൈസ ഇട്ട് തരണമെന്നൊന്നും അവള് പറഞ്ഞില്ല. നിങ്ങൾ ഫേക്ക് ആണോ എന്ന് ചോദിച്ചു, എന്താ അങ്ങനെ ചോദിക്കാൻ കാരണം എന്ന് ചോദിച്ചു. അപ്പൊ ഇവള് പറഞ്ഞു, മുന്നു പറഞ്ഞു എന്താ നിങ്ങളിങ്ങനെ ഫേക്ക് ആണെന്നുള്ള ഒരു ന്യൂസ് ഉണ്ട്, ഇങ്ങനെ ഞങ്ങള് എന്നോട് 2-3 പേര് പറഞ്ഞു ഇങ്ങനെ ഫേക്ക് ആണെന്നുള്ളതെന്ന്. അപ്പൊ ഇവള് ചോദിച്ചു ആരാണ് പറഞ്ഞതെന്ന്. അപ്പൊ ആരാന്ന് പറഞ്ഞപ്പോ മുന്നു ഇങ്ങനെ എൻ്റെ ഫ്രണ്ടിന്റെ കസിനാണ്, അല്ല എൻ്റെ കസിന്റെ ഫ്രണ്ടാണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പറഞ്ഞു കൊടുത്തു. അപ്പൊ ഇവർക്ക് പേടിയായി, കാരണം ഇതെല്ലാം ഒരു ചെയിന് പോലെയാണ് വന്നിട്ടുള്ളത്. അതായത് ഇപ്പൊ മുന്നു എൻ്റെ കസിനാണ്, എൻ്റെ ഫോളോവേഴ്സിലുള്ള ഒരാളാണ് ഈ വന്ന് എന്നോട് പറഞ്ഞത്. അപ്പൊ ഇത് കറക്റ്റ് നമ്മളൊരു എന്താ ചെയിന് പോലെ കറക്റ്റായിട്ട് നമ്മൾ കിട്ടി. അപ്പൊ ഇവക്ക് പേടിയായി, കാരണം ഇത്രയും ആൾക്കാർ ഒരുമിച്ച് എന്താക്കിയിരിക്കുകയാണ്, പറ്റിക്കപ്പെട്ടിരിക്കുകയാണ്. അന്നേരം ഇവളെന്ത് ചെയ്തു, മുന്നു അങ്ങോട്ട് ചോദിക്കുന്നതിന് മുന്നേ അവൾ പറഞ്ഞു ഓക്കെ എന്നാ നിങ്ങളുടെ പൈസ ഇട്ട് തരാം. അതിന്റെ കാരണം എന്താ, ഇപ്പുറത്ത് സൈബർ സെല്ലിനെ പറ്റിയിട്ട് ചൊല്ലിയിട്ട് ഇവള് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇപ്പുറത്ത് പൈസ ഇട്ട് കൊടുക്കാന്ന് പറഞ്ഞു. അങ്ങനെ മുന്നുവിനെ പൈസ ഇട്ട് കൊടുത്തു. മുന്നുവിനെ പൈസ ക്ലോസ് ആയിട്ടോ, അവര് പെട്ടെന്ന് തന്നെ പൈസ ഇട്ട് കൊടുത്തു. പിന്നെ ഇവർക്ക് ഈ സൈബർ സെല്ലിൽ കംപ്ലൈന്റ് ചെയ്ത ആൾക്ക് ഇതുപോലെ തന്നെ എന്ത് ചെയ്തു, പിറ്റേന്ന് അവരോട് ഞാൻ ചോദിച്ചു എടാ പൈസ കിട്ടിയോ, എന്താ അവസ്ഥ എന്നൊക്കെ ചോദിച്ചു. അപ്പൊ അവര് പറഞ്ഞു ഓക്കെ. അപ്പം ഇവരെന്ത് ചെയ്തു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുന്നുവിന്റെ പൈസ അവർക്ക് മുന്നുവിന് കിട്ടിയപ്പം മുന്നു പറഞ്ഞു നിങ്ങൾ ഫേക്ക് ആണെന്ന് എന്തായാലും ഞങ്ങൾക്ക് മനസ്സിലാക്കി, നിങ്ങളെ വെറുതെ വിടാനൊന്നും പോകുന്നില്ല, എന്തായാലും എൻ്റെ കസിൻ്റെ ഫ്രണ്ടിനും കൂടെ നിങ്ങൾ പൈസ കൊടുത്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അവർ ചോദിച്ചു എന്ത് ആ ഫ്രണ്ട് പേരെന്താന്നൊക്കെ ചോദിച്ചു. അങ്ങനെ ഇവളുടെ പേര്, ഈ അയച്ച ആളുടെ പേരൊക്കെ പറഞ്ഞു കൊടുത്തു. അവർക്കും റീഫണ്ട് നാളെ റീഫണ്ട് തരാന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഓക്കെ ദാ നാളെ റീഫണ്ട് തരാന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ പിറ്റേന്ന് ഇവര് മെസ്സേജ് അയച്ചു, ഹലോ ക്യാഷ് റീഫണ്ട് കിട്ടിയിട്ടോ എന്ന് പറഞ്ഞു. എന്നോട് പറഞ്ഞു റീഫണ്ട് കിട്ടിയിട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ അവർക്കും ക്യാഷ് കിട്ടി. ഓക്കെ, അപ്പൊ അവരുടെ അവിടെ ക്ലോസ് ആയിട്ടോ. അങ്ങനെ അവർക്കും ക്യാഷ് കിട്ടി, കുഴപ്പമൊന്നുമില്ല. കാരണം നമ്മളിത് ലീഗലി മൂവ് ചെയ്യും, അവരായാലും ഇപ്പൊ ലീഗലി മൂവ് ചെയ്യും എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് ഉള്ളത്. ഇനി ഇവളെ വെറുതെ വിട്ടാ പറ്റില്ല എന്ന് പറഞ്ഞിട്ട്. കാരണം ഇവര് പറയുന്നത് പക്ക പ്രൊഫഷണൽ ആയിട്ട് ഇവര് പറയാണ്, സാധനം നിങ്ങൾക്ക് കിട്ടും, ഞങ്ങൾ ഇവിടുന്ന് അയച്ചിട്ടുണ്ട്, പിന്നെ നിങ്ങളുടെ കയ്യിലോട്ട് ഇത്ര ദിവസത്തിനകം കിട്ടും എന്നൊക്കെ പറയുന്നുണ്ട്. കിട്ടും കിട്ടും എന്ന് പറയാന്നല്ലാണ്ട് ആർക്കും കിട്ടിയ ചരിത്രം കാണുന്നില്ല. നമ്മുടെ ഈ ഒരു ഇതിനകത്ത് ഇവര് കുറെ ആൾക്കാരുടെ അന്വേഷിച്ചു. അപ്പൊ അവരും പറയുന്നത് എന്താണ്, ഈ ഒരു സംഭവം കിട്ടിയിട്ടില്ല എന്ന് തന്നെയാണ് പറഞ്ഞത്. ഇവർക്ക് മുന്നോനും ഈ പെണ്ണിനും റീഫണ്ട് കിട്ടി. അപ്പഴാണ് അപ്പം ഓക്കെ എന്നാ എല്ലാം ക്ലോസ് ആയല്ലോ എന്ന് വിചാരിച്ച് നിൽക്കുമ്പോഴാണ് ഉമ്മച്ചീന്റെ അനിയത്തിയും ഇതിൽ പെട്ടുകിടക്കാണ്. നാലാൾക്കാരെ ചുരിദാർ നാല് ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഓർഡർ ചെയ്തിട്ട് ഇവരും ഇതിൽ പെട്ടെടുക്കാണ്. അങ്ങനെ ഞാൻ ഉമ്മാന്റെ അനിയത്തിനെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, ഇത് പക്ക ഫേക്ക് സാധനമാണ് കേട്ടോ, ഇവരൊക്കെ ഗൂഗിൾ പേയിൽ അയച്ചു കൊടുത്തതാണ്. ഇതാ അവർക്ക് അയച്ചു കൊടുത്തതിന്റെ സ്ക്രീൻഷോട്ടൊക്കെ അയച്ചു കൊടുക്കാൻ പറഞ്ഞിട്ട് ഇവരെല്ലാം അയച്ചു കൊടുത്ത് സെറ്റാക്കിയിട്ടാണ് ഇവർ എല്ലാ പരിപാടികളും. മുന്നൂനെ കുറേ സംഭവങ്ങൾ കസ്റ്റമേഴ്സ് അവരുടെ ഓഫർ റിവ്യൂ ഒക്കെ അയച്ചിട്ടുള്ള കാര്യങ്ങളും എല്ലാവർക്കും വിട്ടുകൊടുത്തു. ഇതൊക്കെ പക്ക ക്രിമിനൽ കളിക്കാൻ അറിയുന്നവർക്ക് ഇതൊന്നും ഉണ്ടാക്കാൻ വലിയ വലിയ പ്രശ്നമൊന്നുമില്ല. കാരണം എത്രയോ ബോട്ടിക്കുകളുടെ അവരുടെ റിവ്യൂസും കാര്യങ്ങളൊക്കെ അവരുടെ അടുത്തുണ്ട്. ജസ്റ്റ് അതിന്റെ സ്ക്രീൻഷോട്ട് ഇവർക്ക് എടുത്ത് കാണിച്ചു കൊടുത്താൽ മതി. അപ്പൊ ഇതൊന്നും നമ്മൾ എന്ത് ചെയ്യുന്നില്ല, വിശ്വസിക്കുന്നില്ല. കാരണം വിശ്വസിക്കാത്തതിന്റെ കാരണം ഇനിയിപ്പോ ഇവര് ഫേക്ക് അല്ല എന്നുണ്ടെങ്കിൽ പോലും ഇവരവിടുന്ന് 12 ദിവസമായിട്ട് സാധനം വിട്ടിട്ടില്ല. അതുകൊണ്ടാണല്ലോ റീഫണ്ട് കൊടുത്തേ. സാധനം ഒരാള് ഒരു കസ്റ്റമറിന് വിട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത്ര സമയത്തിനുള്ളിൽ എത്തിയിട്ടില്ലെങ്കിൽ നിങ്ങൾ എന്തും ചെയ്തു എന്ന് പറഞ്ഞു വിടും. ഇവർക്ക് അതൊന്നുമില്ല. ഇവർ ഈ സൈബർ സെല്ലിലെ കേസിന്റെ കാര്യം പറഞ്ഞപ്പോഴത്തേക്ക് ഇവരെന്ത് ചെയ്തു, ഇവരുടെ കാര്യം കഴിഞ്ഞു, ഇവര് പൈസ വേഗം ഇട്ടുകൊടുത്തു. ഇവരിങ്ങനെ മൂവ് ചെയ്യുന്നു ഇവരും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല, ഈ ലൂറ ഫാഷന്റെ ആൾക്കാരും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ലായിരിക്കാം. അതെന്തോ ആവട്ടെ. അങ്ങനെ ഞാൻ മുന്നൂനോട് പറഞ്ഞു, എടാ നിങ്ങളെ രണ്ടാളെ പൈസയും കിട്ടി, ഇനി ഇങ്ങനെ ഉമ്മച്ചിന്റെ അനിയത്തിന്റെ കയ്യിൽ കിടക്കുന്നുണ്ടല്ലോ, അപ്പം അതും കൂടെ കിട്ടണ്ടേന്ന് പറഞ്ഞു. അപ്പോൾ ഇവളെന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഇവർക്ക് നേരെ മെസ്സേജ് അയച്ചു. ഉമ്മച്ചീന്റെ അനിയത്തിന്റെ പ്രൊഫൈൽ വിട്ടുകൊടുത്തിട്ട് പറഞ്ഞു, ഇത് എന്റെ കസിനാണ്, എല്ലാം ഞാൻ ഈ തെളിവടക്കം കാണിച്ചു തരുന്നത് നിങ്ങൾക്കും ബോധ്യപ്പെടാനാണ് കേട്ടോ. ഇങ്ങനെയുള്ള തട്ടിപ്പുകൾ കേൾക്കുക അല്ലെങ്കിൽ ഇങ്ങനെ യൂട്യൂബിൽ കാണാന്നല്ലാണ്ട് നമ്മളിതുവരെ അങ്ങനെ കേട്ടിട്ടില്ല, നമ്മളടുത്ത് ഇതുവരെ വന്നിട്ടില്ലായിരുന്നു. ആദ്യമായിട്ടാണ് നമുക്ക് ഇങ്ങനെ പറ്റുന്നത്. അപ്പൊ ഇങ്ങനെ പ്രൊഫൈൽ ഇട്ട് കൊടുത്തിട്ട് പറഞ്ഞു, ഇതെന്റെ കസിനാണ്, ഇവർക്കും കൂടെ റീഫണ്ട് ഇട്ട് കൊടുക്കണം എന്ന്. ഓക്കെ, അങ്ങനെ കസിനാണെന്നൊക്കെ പറഞ്ഞു. അപ്പൊ തന്നെ ഞാൻ ഉമ്മച്ചീന്റെ അനിയത്തിനെ വിളിച്ചു പറഞ്ഞു, അവര് ഓൺലൈനിലുണ്ട്, മെസ്സേജ് അയച്ചോ, മെസ്സേജ് അയച്ചിട്ടോ എന്തായാലും എന്ന് പറഞ്ഞു. അങ്ങനെ അപ്പൊ തന്നെ എന്തൊക്കെ മെസ്സേജ് അയച്ചു, അത് അപ്പൊ സീനാക്കിയില്ല. 2 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് അവരിങ്ങോട്ട് മെസ്സേജ് അയക്കുന്നത്. ഹേ എന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചു. അപ്പൊ ഉമ്മച്ചീൻ്റെ അനിയത്തി ഇവിടുന്ന് അയച്ചു, നിങ്ങൾ ഫേക്ക് ആണെന്ന് അറിയാം, എൻ്റെ റിലേറ്റീവ്സ് ആണ് നിങ്ങൾക്ക് ഇന്നലെ നിങ്ങളുടെ അടുത്തുനിന്ന് ഇന്നലെ ക്യാഷ് റീഫണ്ട് ചെയ്തവര്, എൻ്റെ ക്യാഷും റീഫണ്ട് വേണമെന്ന് പറഞ്ഞു. അത്രേ പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. കറക്റ്റായിട്ട് ഞാൻ കാണിച്ചു തരാം. അത്ര മാത്രമാണ് ഉമ്മച്ചീൻ്റെ അനിയത്തി പറഞ്ഞിട്ടുള്ളൂ. അപ്പോഴേക്കും ഇവരിതാ നമ്പർ അയക്ക്, പിന്നെ റീഫണ്ട് ഇടാം, കൂടുതൽ സംസാരിക്കാൻ വയ്യ. ഇവര് ഈ ഒരു എന്താ നമ്മളെല്ലാരും ഒരു റിലേറ്റീവ്സ് എന്ന രീതിയിൽ, ഇവർക്കറിയില്ല നമ്മൾ റിലേറ്റീവ്സ് അല്ലാന്ന്. അതായത് ഞാനും എൻ്റെ കസിനും ഉമ്മച്ചീൻ്റെ അനിയത്തിയും റിലേറ്റീവ്സ് ആണ്. പക്ഷേ ഈ സൈബർ സെല്ലിൽ കൊടുക്കാം എന്ന് പറഞ്ഞ ആള് റിലേറ്റീവ് അല്ല എന്ന് ഇവർക്കറിയില്ല. പക്ഷെ അവരുള്ളത് കൊണ്ട് മാത്രമാണ് കേട്ടോ, അവരുള്ളത് കൊണ്ട് മാത്രമാണ് എന്ത് ചെയ്തതെന്ന് വെച്ചാല് നമുക്കും റീഫണ്ട് കിട്ടിയത്. അവരിങ്ങനെ കേസ് കൊടുത്തതിന്റെ പ്രൂഫും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തപ്പോഴാണ് നമുക്കും റീഫണ്ട് കിട്ടിയത്. അപ്പൊ തന്നെ ഇവര് മെസ്സേജ് അയച്ചു, ഓക്കെ കൂടുതലൊന്നും സംസാരിക്കാൻ വയ്യാന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ച് അങ്ങനെ ഇവർ ഉമ്മച്ചീനെ അനി എത്തിക്കും. അപ്പൊ തന്നെ ആ ഒരു 5 മിനിറ്റിന്റെ ഉള്ളിൽ തന്നെ റീഫണ്ട് ഇട്ട് കൊടുത്തു. അപ്പം ഇത്രത്തോളം ഫേക്ക് കളിച്ച ഒരാളാണ് ഈ ലൂറ ഫാഷൻ എന്ന് പറയുന്ന ആള്. അപ്പം ഇതിനിപ്പോ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ഇന്നിപ്പോ അവര് ലൂറ ഫാഷൻ എന്ന് പറഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ നാളെ വേറെ ഏതെങ്കിലും പേരിൽ വരും, ഇതേപോലെ തന്നെ ഫേക്ക് കളിക്കും. ഇതിനൊക്കെ ഇവര് വലിയ ഓഫർ ഒക്കെ ഇട്ട് ആൾക്കാരെ അട്രാക്ട് ചെയ്യാണ് സംഭവം, മനസ്സിലായില്ലേ? അപ്പം ഇങ്ങനത്തേലൊന്നും പോയി പെടാണ്ടിരിക്കുക എന്നുള്ളതാണ്. പെട്ട് കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റുന്നത് ഇത് തന്നെയാണ്. നമ്മള് മാക്സിമം നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ലീഗലി മൂവ് ചെയ്യാൻ നോക്കുക. ഇവരുടെയൊക്കെ മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവര് എന്താ പറയാ, ഇവരുടെ നമ്പറോ അല്ലെങ്കിൽ വാട്സപ്പോ കോണ്ടാക്ട് നമ്പറോ ഒന്നും കൊടുത്തിട്ടില്ല, മനസ്സിലായില്ലേ? ആകെ ഉള്ളത് ഈ ഒരു ഇൻസ്റ്റഗ്രാമും അതേപോലെ തന്നെ പിന്നെ അവരുടെ GPay ചെയ്യാനുള്ള നമ്പറും കൊടുത്തിട്ടുണ്ട്. അതാണെങ്കിൽ വിളിച്ചാൽ സ്വിച്ച് ഓഫും. അപ്പൊ ഇങ്ങനെയൊക്കെയാണുള്ളത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ എനിക്ക് മെസ്സേജ് അയച്ച് ഇട്ട ആളെന്ന്, ആള് ഇതേപോലെ എന്നെ അയാൾക്ക് കിട്ടിയത് ഇവരുടെ ഫോളോവേഴ്സ് എന്നാണ്. അങ്ങനെ ഇവര് മാക്സിമം എല്ലാ ഏകദേശം ഏതൊക്കെയോ ആൾക്കാരുമായിട്ട് ഇതേപോലെ ഇവർക്ക് കിട്ടിയിട്ടുണ്ടോന്ന് അറിയാൻ വേണ്ടിയിട്ട് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ മെസ്സേജ് ചെയ്തപ്പം ഒരാളുടെ അനുഭവം കൂടെ ഞാൻ കാണിച്ചു തരാം.
ഇനിയിപ്പോ രണ്ട് മൂന്നാൾക്കാർ ഇങ്ങനെ കിട്ടിയ ഒരു പ്ലസ് ടു കുട്ടീൻ്റെതായിരുന്നു. അപ്പോൾ ഓളെ ഉമ്മ പർച്ചേസ് ചെയ്ത ഒരു ഈ കോംബോ ഓഫർ കണ്ടിട്ട് എന്നിട്ട് ഓളെ ഉമ്മ വിളിച്ചിട്ട് കുറേ എന്നാ പറയേണ്ടത്, കുറെ ദുആ ചെയ്ത് എന്റെ മോളെ പൈസ ഇട്ടെന്ന് സമാധാനായി അങ്ങനെ ഇങ്ങനെ എന്തെല്ലോ പറഞ്ഞിട്ടല്ലോ ദുആയെല്ലാം ചെയ്ത് നല്ല ഇത് സംസാരല്ലേ. ഇനി വാട്സപ്പില് സാധാ കോള് നോർമൽ കോളെല്ലാം വിളിച്ചിട്ട് നമ്മളോട് സംസാരിക്കലോ ഇത് പറയണ്ട. അതന്നെ അവരേതായ ഓരോരോ ഇത്ര പൈസയല്ലേ, അതുമല്ല. അതുകൊണ്ടാന്ന് പിന്നെ അവർക്കെല്ലാം വല്ലാത്ത സങ്കടം. അവര് വിചാരിച്ച് പോയത് എങ്ങനെയാ വരുമെന്ന് കൂട്ടണ്ട. ജായി എന്റെ അനിയത്തി പറഞ്ഞിട്ട് നിങ്ങൾ എന്താക്കുന്ന, നിങ്ങളെ ID ഇങ്ങേക്ക് ഞാൻ നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ സംസാരിക്കും. ഓള് കുറച്ച് ബോൾഡായിട്ട് സംസാരിക്കുന്നതാണ്.
ഇവര് ഇതേപോലെ എന്നെ കിട്ടിയതുപോലെ തന്നെ അവര് വേറൊരാൾക്കും ഇതേ കോണ്ടാക്ട് ചെയ്തപ്പോൾ മനസ്സിലായത് അവരുടെ ഉമ്മ, ആള് പ്ലസ് 2-ൽ പഠിക്കുകയാണ്, ആളുടെ ഉമ്മ ഇതേപോലെ ഓർഡർ ചെയ്ത് അവരുടെയും പൈസ പോയി എന്ന് വിചാരിച്ചിരിക്കുകയാണ്. 10-20 ദിവസമായി പോലും അവര് ചെയ്തിട്ട്. അപ്പം പൈസ പോയി എന്ന് വിചാരിച്ചിരിക്കുന്നിടത്താണ് ഇവര് മെസ്സേജ് ചെയ്യുന്നത്. അപ്പൊ എന്ത് ചെയ്തു, അവരുടെ അക്കൗണ്ട് മേടിച്ചിട്ട് ഇവര് മെസ്സേജ് ആ ലൂറ ഫാഷനിക്ക് ഇവര് മെസ്സേജ് അയച്ചു. ഈ ആള് മെസ്സേജ് അയച്ച്, ഇയാളുടെ സിസ്റ്റർ മെസ്സേജ് അയച്ച് നന്നായിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. നന്നായി പറഞ്ഞ് മെസ്സേജ് അയച്ചപ്പോ എന്തായി, അവർക്കും റീഫണ്ട് കിട്ടി. അങ്ങനെ ഒന്ന് രണ്ട് ആൾക്കാർക്ക് അങ്ങനെയും ഫണ്ട് കിട്ടി, നമുക്കായാലും ഇങ്ങനെയും ഫണ്ട് കിട്ടിയിട്ടുണ്ട്. ഇൻസ്റ്റഗ്രാം ഉപയോഗിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇത് പോയി അടിക്കുക, ലൂറ ഫാഷൻ എന്നടിക്കുക, അതിനകത്ത് പോവുക, റിപ്പോർട്ട് അടിക്കുക, അവരുടെ അക്കൗണ്ടിന് റിപ്പോർട്ട് അടിക്കുക. റിപ്പോർട്ട് അടിക്കുമ്പോൾ നമ്മളോട് എന്താണ് ഇഷ്യൂ അല്ലെങ്കിൽ എന്താണ് അതിന്റെ കാരണം എന്ന് ചോദിക്കും. അവിടെ പക്ക സ്കാം ആണെന്ന് പറഞ്ഞാൽ മതി. അപ്പൊ അവരെന്ത് ചെയ്തോളും, കുറെ ആൾക്കാരുടെ റിപ്പോർട്ട് പോകുമ്പം തന്നാലെ ഇൻസ്റ്റഗ്രാം തന്നെ അവരുടെ അക്കൗണ്ട് എടുത്ത് കളഞ്ഞോളും. അതാണ് ഇപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ, അല്ലാണ്ട് ഇവരെ വേറെ ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. ഓക്കെ, അപ്പൊ ഇങ്ങനത്തെ ഓൺലൈൻ ഷോപ്പിംഗ് ഒക്കെ നടത്തുന്നത് നല്ലതാണ്. ഫേക്ക് അല്ലാന്ന് മനസ്സിലാക്കിയാൽ മാത്രം അവരുടെ കോണ്ടാക്റ്റും ഡീറ്റെയിൽസും ഒക്കെ മേടിച്ച് വെച്ചിട്ട് മാത്രം നിങ്ങൾ പൈസ ഇട്ട് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ 10ഓ 200ഓ ആയിക്കോട്ടെ, അത് പൈസയാണ്, അത് പോയാൽ ഭയങ്കര ടെൻഷൻ ആയിരിക്കും. അത്രയും കഷ്ടപ്പെട്ട് ഉണ്ടാക്കുന്നതൊക്കെ അല്ലേ ഓരോരുത്തരും. അതുകൊണ്ട് ഈ ഒരു കാര്യം നിങ്ങളെ അറിയിക്കണം എന്ന് വിചാരിച്ചു. പിന്നെ ഇവരെ ഈ ഒരു തട്ടിപ്പ് സോഷ്യൽ മീഡിയയിൽ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കും അത് റെഡി ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പൊ കൂടുതലൊന്നും പറയാനില്ല ഗൈസ്. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയേ ഉള്ളൂ. മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ആരെങ്കിലും ഇവരെ ഫോളോ ചെയ്ത് ഇവരുടെ അടുത്ത് നിന്ന് മേടിക്കാനോ അല്ലെങ്കിൽ മേടിച്ചവരോ ഉണ്ടെന്നുണ്ടെങ്കിൽ പക്ക ലീഗലി മൂവ് ചെയ്യുക. മൂവ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പൈസ നിങ്ങൾക്ക് എന്തായാലും കിട്ടും. പോയി എന്നൊന്നും വിചാരിച്ചിരിക്കൊന്നും വേണ്ട. ഓക്കെ, ഞങ്ങൾക്കൊക്കെ കിട്ടിയ പോലെ തന്നെ നിങ്ങൾക്ക് കിട്ടും. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye all.